നമ്മളുടെ പുതിയ സെഗ്മെന്റാണ് Dhe Veetil Reporter. റിപ്പോർട്ടറിന്റെ ഏറ്റവും പുതിയ വിഭവം ഇന്ന് മുതൽ നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു, Dhe Veetil Reporter. Dhe Veetil റിപ്പോർട്ടറിൽ കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷായാണ് സർപ്രൈസുമായി വീട്ടിലേക്ക് എത്തുന്നത്. അലി അക്ബർ ഷാ ഇന്ന് ആരുടെ വീട്ടിലാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അലിയിലേക്ക് നമ്മൾ പോകുന്നു. Very good morning Ali. Ali സർപ്രൈസായിട്ട് ഏത് വീട്ടിലാണ് നിൽക്കുന്നത്? അവരെ ഇറക്കി വിടുമോ, വിളിച്ച് കയറ്റുമോ, എന്ത് സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, all the best Ali.
Very good morning Arunkumar. ഈ പറഞ്ഞതുപോലെ എന്താണ് സംഭവിക്കുക എന്നത് കാര്യത്തിൽ ഒരു വ്യക്തതയൊന്നുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറയിലെ കൃഷ്ണകുമാറിന്റെ വീട്ടിലാണ്. കൃഷ്ണകുമാരേട്ടൻ ഇവിടെ എറണാകുളത്തെ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ വീട് ഇവിടെ കാണാം. കൃഷ്ണവിഹാറിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഏഹ് രാവിലെ തന്നെ എന്തൊക്കെ അവസ്ഥയായിരിക്കും ഇവിടെ എന്ന് അറിയില്ല, എന്ത് തിരക്കിലായിരിക്കാം. ഏഹ് അവരുടേതായ പ്രൊഫഷണൽ തിരക്കുകളുള്ളവരാണ്, മക്കളുള്ള വീടാണ്. അപ്പൊ സ്വാഭാവികമായും നമുക്കൊന്ന് കയറി നോക്കാം, ബെല്ലടിച്ച് നോക്കാം. അരുൺകുമാർ, ആരെങ്കിലും വരും, തുറക്കും എന്നുള്ള പ്രതീക്ഷ. ആ, വാതിൽ തുറന്നിട്ടുണ്ട്. നമസ്കാരം. നമസ്കാരം. ഹായ്. നമ്മൾ റിപ്പോർട്ടറിന്റെ ഒരു പുതിയ സെഗ്മെന്റ് ആണ് Dhe Veetil Reporter. അപ്പോൾ ഇതാണ് കൃഷ്ണകുമാരേട്ടൻ, ഞാൻ പറഞ്ഞ ആള്. ഇവിടെ എറണാകുളത്തെ ഒരു ബിസിനസ്സുകാരനാണ്. നമുക്കെന്തായാലും അദ്ദേഹത്തിന് ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. എന്താണ് രാവിലത്തെ പരിപാടികൾ?
രാവിലെ ഇപ്പോൾ ഇങ്ങനെ രാവിലെ ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന് മുമ്പ് നമ്മുടെ പേപ്പർ വായന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു.
ഇന്നിപ്പം എങ്ങോട്ടെങ്കിലും ഇറങ്ങാനുള്ള പരിപാടികളാണോ?
ആ, രാവിലെ നമ്മുടെ ജോലിക്ക് വേണ്ടി ഇറങ്ങണം. ഒരു പത്ത് പത്ത് മണിയാവണം. പിന്നെ വെക്കേഷൻ അല്ലേ, പിള്ളേരൊക്കെ എത്ര ലേറ്റ് ആയിട്ടൊക്കെയാണ് എണീച്ചൊക്കെ വരുന്നോണ്ടിരിക്കുന്നത്.
എല്ലാവരും ഒന്ന് വിളിക്കാമോ? നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഹായ്, പേരെങ്ങനെയാ?
എൻ്റെ പേര് അമേയ.
അമയ.
ആ ആ ഞാൻ പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര പഠിക്കണോ? എന്ത് ചെയ്യണം? ജേർണലിസ്റ്റ് ആണ്.
അതെ,
അരുൺകുമാർ ഒരു ജേർണലിസംകാരിയെ കിട്ടിയിട്ടുണ്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്ന്. എവിടെയാ പഠിക്കുന്നത്?
ഞാൻ സെൻറ്റ് തെരേസസ് കോളേജിൽ പഠിക്കുകയാണ്.
ഓക്കെ, വേറെ ആരൊക്കെയാ ഉള്ളത്? ഹായ്. ഹായ്, പേരെങ്ങനെയാ?
അശ്വതി.
അശ്വതി. രാവിലെ എങ്ങനെ കുക്കിങ്ങിലാണോ?
കുക്കിങ്ങിലാണ്. വെക്കേഷനൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ പതുക്കെയാണ് എണീറ്റ് വരിക. അപ്പം മോൻ എണീറ്റിട്ടുണ്ട്. മോനെ,
ഇന്നത്തെ എന്താണ് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ?
ഇന്ന് പൂരിയാണ്, പൂരി പീസറിയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അങ്ങനെ വെക്കേഷന് മാത്രമേ നമുക്ക് ഒരു ഇഷ്ടത്തിന് കുക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനും വർക്ക് ചെയ്യുന്നതാണ്. ടീച്ചർ, ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
എന്താ ചെയ്യുന്നത്? എവിടെയാണ്?
N S S higher secondary school Tripunithura.
Okay. അപ്പം രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പ്രതീക്ഷ കിട്ടിയിട്ടുണ്ട്, മെനു ഒക്കെ കേട്ടിട്ടുണ്ട്. അച്ഛൻ? ഓക്കെ, പേരെങ്ങനെയാണ് ചേട്ടാ?
ഗിരീശൻ.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ സ്വസ്ഥം.
സമാധാന ജീവിതം. ഓക്കെ, ഒരാളുകൂടി ഉണ്ട്, ഒരാളോട് പരിചയപ്പെടാം. ഹായ്, പേരെങ്ങനെയാ?
അക്ഷത് കൃഷ്ണകുമാർ. അക്ഷത്. ആ, ടെൻത്തിൽ.
എത്ര പഠിക്കുന്നത്? ടെൻത്തിൽ.
ആ, ഭവൻ ശരൂർ.
എവിടെയാണ്? ഭവൻസിലാണ്.
അപ്പൊ എന്തായാലും ഈ ഒരു രാവിലത്തെ ഒരു സർപ്രൈസ് വിസിറ്റ് ഇങ്ങനെയാണ്. നമുക്ക് എന്തായാലും ഇവരോട് ഒന്ന് രണ്ട് കാര്യങ്ങളോടൊന്ന് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാ റിപ്പോർട്ടർ ചാനൽ കാണാറുണ്ടോ?
കാണാറുണ്ട് കാണാറുണ്ട്.
എന്താണ് ഒരു അഭിപ്രായം?
അഭിപ്രായം നോക്കുക, മീറ്റ് എഡിറ്റേഴ്സ് പ്രോഗ്രാമാണ് നമ്മൾ ഒരു നിങ്ങളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു കാണുന്നൊരു പ്രോഗ്രാം അതാണ് നന്നായിട്ട്.
ഒരുപാട് ചാനലുകളുണ്ട് malayalam ത്തിൽ. എന്താണ് ഒരു ഒരു സെപ്പറേറ്റ് ആയി നിർത്തുന്ന അല്ലെങ്കിൽ കാണണമെന്ന് തോന്നിക്കുന്ന ഒരു ഘടകം എന്തായിരിക്കും?
മെയിനായിട്ട് ഈ മീറ്റ് എഡിറ്റേഴ്സ്, അതായത് പല വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാർ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന നിങ്ങളുടെ ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു സംഭാഷണം, അത് വളരെ ഒരു ഒരു പുതുമ കണ്ടു കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കാണുന്നത്.
ഓക്കെ, അപ്പോൾ അരുൺകുമാർ മീറ്റ് എഡിറ്റേഴ്സിനാണ് ക്രെഡിറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായും കാണുന്ന പരിപാടി അതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു കുഞ്ഞു ചോദ്യത്തിലേക്ക് കൂടി പോവാം. അവരുടെ ഒരു ഒരു കുഞ്ഞു സെഗ്മെന്റ് കൂടി നോക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അത് ആരാണെന്നുള്ളത്, ആരാ വരുന്നത്? നിങ്ങൾ രണ്ടുപേരും വാ, മക്കൾ രണ്ടുപേരും വാ. ഓക്കെ, ഞാനൊരു ഫോട്ടോ കാണിക്കാം. അതാരാണെന്ന് നിങ്ങളൊന്ന് ഐഡന്റിഫൈ ചെയ്ത് പറയണം. ഓക്കെ, കണ്ടിട്ടുണ്ടോ? കിട്ടുന്നില്ല, കിട്ടുന്നില്ല. ഓക്കെ, പൊളിറ്റീഷ്യനാണ്. അതെ, കേരളത്തിൽ തന്നെയാണ്. ഓക്കെ, ഇങ്ങോട്ട് പാസ് ചെയ്യാം.
അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ ഡി എഫ് ഐയുടെ സംസ്ഥാന നേതാവായിരുന്നു.
അതെ അതെ, നേതാവായിരുന്നു. നിലവിൽ നമ്മുടെ സ്പീക്കറാണ് എ N Shamseer.
ആ speaker. Oh
okay, ഷംസീറിന്റെ photo ആയിരുന്നു നമ്മൾ കാണിച്ചത്. എന്തായാലും ആ സെഗ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലേക്കാണ് നമ്മൾ ഇടിച്ചു കയറി വരുന്നത്, അവരുടെ ഒരു ഒരു സ്പേസിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു വരവായതുകൊണ്ട് തന്നെ ഒട്ടും പ്രിപ്പയർഡ് ആയിരിക്കും. കുഞ്ഞ് ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഈ ചോദ്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനും ഞങ്ങളെ ഈ രീതിയിൽ welcome ചെയ്തതിനും റിപ്പോർട്ടറിന്റെ വക ഒരു കുഞ്ഞ് gift. Okay okay fine. Arunkumar ഇപ്പോൾ നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഈ സെഗ്മെന്റിന്റെ ആദ്യത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആളുകളോട് ഇന്ററാക്ട് ചെയ്യാൻ അരുൺകുമാറിനും താല്പര്യമുണ്ടെന്ന് അറിയാം. അരുൺ ഒരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് അവരിലേക്ക് കണക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. സർപ്രൈസ് ആയിട്ട് എത്തിയതാണ്, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. വീട്ടുകാർ സ്വീകരിച്ചു. സർപ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ വീട്ടുകാരെ വിളിച്ചറിയിക്കും, ഞങ്ങളിങ്ങനെ വരുന്നുണ്ട് എന്ന് പറയും. എന്താണ് സംഭവം എന്നുള്ളത് അവരോട് നമ്മൾ പറയില്ല. പക്ഷേ ആ സമയത്ത് അവർ വന്നോളാൻ പറയും. ചില സമയത്ത് ഇതൊക്കെ ചോദ്യങ്ങളാണെങ്കിൽ ലൈവ് ചിലപ്പോൾ നമ്മളെ ഇറക്കി വിട്ടു എന്ന് വരും, ചിലപ്പോൾ നമ്മളെ സ്വീകരിച്ചു എന്ന് വരും. That depends. അതെന്തായാലും നമുക്ക് അങ്ങനെ ഒരു സെഗ്മെന്റ് നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയവും അവരുടെ വാർത്താ ബോധവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയും അവരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടിയുടെ ലക്ഷ്യം. ഞങ്ങൾ ദേ വീട്ടിൽ റിപ്പോർട്ടറിൽ ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ വീട്ടിലാണ് ഞങ്ങളുടെ പ്രതിനിധി അലി അക്ബർ ഷാ ഉള്ളത്. കൃഷ്ണകുമാർ നമുക്കൊപ്പം ചേരുന്നു. Very good morning Shri Krishnakumar. ഞാൻ അരുൺകുമാറാണ്.
good morning. Good morning.
നമ്മൾ രണ്ടുപേരും കുമാർമാരാണ്.
അയ്യോ,
അയ്യോ, Thank you Krishnakumar.
അതെ അതെ അതെ. രാവിലെ ഞങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോ തന്നെയാണ് നിങ്ങൾ സർപ്രൈസായി കയറി വന്നത്.
Thank you Krishnakumar. Krishnakumar, ഞാനേ ഒരു കാര്യം കൃഷ്ണകുമാറിനോട് ചോദിക്കാനുള്ളതേ, ഈ കുട്ടികൾ ഇപ്പോൾ ഒരാൾ മീഡിയയാണ് അല്ലേ, ജേർണലിസമാണ്. രണ്ടാമത്തെ ആൾ എന്താണ് പഠിക്കുന്നത് കൃഷ്ണകുമാർ?
അതെ അതെ, ഇപ്പൊ ടെൻത്തിലേക്കായി,
ഓക്കെ. അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ കരിയർ ചോയ്സ് എടുക്കുന്ന സമയത്ത് കൃഷ്ണകുമാറിനും വൈഫ് അശ്വതിക്കും ഒക്കെ ഒരു സേ ഉണ്ടായിരുന്നു.
പത്താം ക്ലാസ്സിലേക്കായി ഇപ്പൊ ടെൻത്തില്.
അവർക്ക് ഇന്നത് എടുത്താൽ നല്ലതായിരിക്കും എന്ന് അവരുടെ അഡ്വൈസ് ചെയ്യും. അവരത് പറഞ്ഞാണോ എടുത്തിട്ടുള്ളത്, അതല്ല അവരാ താല്പര്യം നിങ്ങളോട് പറയുകയും അവരുടെ താല്പര്യത്തിനനുസരിച്ചാണോ ആ കോഴ്സൊക്കെ നിങ്ങൾ കൊടുക്കാനും ഉദ്ദേശിക്കുന്നത്?
അവളുടെ ഇപ്പൊ മൂത്ത മോളാണ് അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് വന്നത്. അപ്പൊ അവള് ട്വൽത്ത് കഴിഞ്ഞപ്പോ തന്നെ അവളുടെ ഇൻട്രസ്റ്റ് ഇതാന്ന് പറഞ്ഞു, ഈ ഫീൽഡാന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അങ്ങോട്ട്, അല്ലാണ്ട് ഞങ്ങളായിട്ട് പ്രഷർ ചെയ്തിട്ടില്ല.
ആ
അങ്ങനെയാണ് ഞാൻ കേട്ടും പഠിച്ചിരിക്കുന്നത്.
okay, very good
അപ്പൊ അതുപോലെ തന്നെ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
very good very good. മാതൃകാപരമായ ഒരു കാര്യമാണ്. എനിക്കൊന്ന് ന്യൂ ജനറേഷൻ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
Thank you.
കുട്ടികൾക്ക് കുറച്ചുകൂടി നമ്മളെക്കാൾ ഇക്കാര്യത്തിലൊരു ധാരണയുണ്ടാവും അല്ലേ കൃഷ്ണകുമാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ. അപ്പൊ ഇപ്പൊ വളർന്നു വന്ന മോനെ ആണെങ്കിൽ തന്നെയും ഞാൻ അങ്ങനെ അവനോട് തന്നെ ചോദിക്കാറുണ്ട്, നീ എന്താണ് വേണ്ടത് എന്നുള്ള അച്ഛനോട് നേരത്തെ പറയണം, എന്നിട്ട് അതനുസരിച്ച് നീ പൊക്കോളൂ, അല്ലാണ്ട് നമ്മളായിട്ട് അവരെ ഒരു കമ്പലയിക്കണ്ടല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെയാണ് ഞാനും നമ്മുടെ പൂർവികരോടും മറ്റുള്ളവരോടൊക്കെ അഡ്വൈസും അത് തന്നെയൊക്കെ തന്നെയാണ് ഞാനും കേട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ പോട്ടെ എന്ന് ചോദിച്ചു.
ഓക്കെ. കൃഷ്ണകുമാർ എന്താ ബൈ പ്രൊഫഷൻ എന്താ ചെയ്യുന്നത്?
എനിക്ക് ലോജിസ്റ്റിക്കാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെയാ പൊതുവെ ഒരു രാവിലെയൊക്കെ എല്ലാ ഈ വർക്കിംഗ് ഡേയിലൊക്കെ എങ്ങനെയാ ഒരു ആക്ടിവിറ്റി? വർക്കൗട്ട് ചെയ്യാനൊക്കെ പോവോ രാവിലെ ഒന്ന് ഉണർന്ന്? യോഗ പരിപാടിയൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. രാവിലെ ജിമ്മിൽ പോവും, ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പോൾ ജിമ്മിൽ പോവും, സിക്സ് തേർട്ടി ആകുമ്പോൾ വരും.
ആ
അത് കഴിഞ്ഞിപ്പോൾ ഇത് ഇതേപോലെയുള്ള ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ കോഫി വിത്ത് കാപ്പി കുടിച്ചോണ്ട് ഇതൊക്കെ എന്തെങ്കിലും news കാണും, അതിനുമുമ്പ് പേപ്പർ വായിക്കും, അത് കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോവും.
ഓക്കെ ഓക്കെ. രാവിലെ എത്ര മണിക്ക് എണീക്കുമ്പോൾ? ആറരയ്ക്ക് തിരിച്ചു വരും ജിമ്മിൽ പോയിട്ട്? ഏർലി ബേർഡാണ്.
പിന്നെ അഞ്ചു മണിയാകുമ്പോൾ എണീക്കും, ഫൈവ് ആ അഞ്ചരയാകുമ്പോൾ പോവും, ആറരയാകുമ്പോൾ തിരിച്ചെത്തും.
ഓക്കെ.
ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യും എന്തെങ്കിലും.
സിക്സ് പാക്ക് ഒക്കെ ഡെവലപ്പ് ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നും നമ്മളാ വേണ്ടെന്ന് ചോദിച്ചോ,
Okay, very good.
Six pack ഒന്നും വേണ്ടെന്ന് വെച്ചാൽ എന്നാലും ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടല്ലോ, ഒന്ന് വേർക്കണം രാവിലെ, അത്ര തന്നെ.
അപ്പം ഓക്കെ, വെരി ഗുഡ്. അപ്പൊ അപ്പൊ ടീച്ചറും കൂടെ വരുമോ ജിമ്മില്? Aswathy teacher?
ഏയ് ഇല്ല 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 ഇല്ല, അശ്വതി ടീച്ചർ ഞാൻ വരുമ്പോഴേ എണീക്കുള്ളൂ.
Okay, very good. Aswathy teacher സ്വപ്നത്തിൽ എക്സസൈസ് ചെയ്യും, താങ്കൾ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യും.
വരില്ല വരില്ല.
നമ്മുടെ നാട്ടിലെ കൃഷ്ണകുമാർ, എനിക്ക് തോന്നുന്നു ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ വർക്കിംഗ് സ്ത്രീകൾക്ക് ഈ ജിമ്മിൽ പോകാനൊന്നും പലപ്പോഴും സമയം കിട്ടാറില്ല എന്നൊരു പരാതി പൊതുവേ പറയാറുണ്ട്.
അത് തന്നെ തന്നെ. ആ
അതെങ്ങനെ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ
കാര്യം നിങ്ങൾ പോകുന്നുണ്ട്, നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ഫിറ്റാണ്, നിങ്ങൾ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടിരിക്കുന്നു, ഞാനിങ്ങനെ രാവിലെ പോയി പണിയെടുത്തിട്ട് വരുന്നു, തിരിച്ച് നിങ്ങൾ ഈ വീട്ടിൽ പണിയെടുക്കുന്നു, എനിക്ക് ജിമ്മിൽ പോണ്ടേ എന്ന് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ടീച്ചർ?
ചോദിച്ചിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ പോണെങ്കിൽ പോവാം എന്ന് പറഞ്ഞു. ഞാൻ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. പിന്നെ അത് ഓരോരുത്തരുടെ ഒരു പാഷനാണല്ലോ. പിന്നെ അവർക്ക് പോകണം എന്ന് പറയും.
താങ്കളും കിച്ചണിലടക്കം സഹകരണമുള്ള ഭർത്താവാണോ?
പിന്നെ ഓരോ അവർക്കൊക്കെ ഇപ്പം ഞാൻ നമ്മളൊക്കെ വെച്ചാൽ കുറച്ച് ഇല്ല, ഞാൻ അങ്ങനെ അധികം സഹായിക്കാറില്ല. പക്ഷെ എന്നാലും പോയി ടേസ്റ്റ് ചെയ്യും, നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാറുണ്ട്. പക്ഷെ അവള് നമ്മളെ അങ്ങോട്ട് കൈകടത്താറില്ല.
ടേസ്റ്റ് ആ ടേസ്റ്റ്
അവള് അവള് നോക്കിക്കോളാന്ന് പറയും. അത്
ടേസ്റ്റ് ചെയ്ത് സഹായിക്കാറുണ്ട് എന്നുള്ളതാണ് ടീച്ചറോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ടീച്ചറിനും കൂടി ഈ ജിമ്മിലൊക്കെ പോകാനും വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അത്രേ ഉള്ളൂ, അത് മതി എന്ന് പറയാറുണ്ട്.
അപ്പോൾ thank you Krishnakumar and family നമ്മളോടൊപ്പം ചേർന്നതിന് രാവിലെ. അപ്പോൾ പൂരി ബജിയും തണുക്കണ്ട, നല്ല രുചിയോടുകൂടി കഴിച്ചോളൂ.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പൂരിയൊക്കെ തണുത്തു പോയാൽ നമ്മുടെ വാർത്ത തണുക്കുന്നത് പോലെയാ. അച്ഛനും ഉണ്ടെന്ന് തോന്നുന്നു. അച്ഛനെന്താ ചെയ്തിരുന്നത് കൃഷ്ണകുമാർ?
അച്ഛനൊരു മെഡിക്കൽ പ്രാക്ടീഷണർ ആയിരുന്നു പണ്ട്,
ഓക്കെ ഓക്കെ അപ്പോൾ ഞങ്ങളുടെ അന്വേഷണം പറഞ്ഞോളൂ അച്ഛനോടും അശ്വതി ടീച്ചറിനോടും രണ്ട് മക്കളോടും.
മെഡിക്കൽ ഷോപ്പായിരുന്നു അച്ഛന്. ഇപ്പം നിർത്തി, ഇപ്പം
അപ്പോൾ thank you Krishnakumar. വളരെ സന്തോഷമുള്ള ഒരു കുടുംബത്തിലാണ് നമ്മൾ രാവിലെ ചെന്ന് കയറിയത്.
പറഞ്ഞേക്കാം.
Thank you Krishnakumar, all the best. അപ്പം മോൾക്കും മികച്ച മാധ്യമ പ്രവർത്തനമൊക്കെ നടത്തി വരട്ടെ, മകൻ ഇഷ്ടമുള്ള പ്രൊഫഷനിലേക്ക് പോകട്ടെ, ടീച്ചറിൻ്റെ കുട്ടികളൊക്കെ നല്ല ഡിസ്റ്റിങ്ഷനിലും എ ഗ്രേഡിലും വരട്ടെ.
Thank
അപ്പോൾ അച്ഛന് അത്യാവശ്യം പെൻഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഷാറായിട്ടിരിക്കട്ടെ. Thank you, all the best Krishnakumar and family. കൃഷ്ണകുമാറിൻ്റെ കുടുംബമാണ് നമുക്കൊപ്പം ദേ വീട്ടിൽ റിപ്പോർട്ടിൽ ചേർന്നത്.
thank you.
പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ വർക്കിംഗ് വിമൺ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അവർക്ക് തൊഴിലിനൊരു സമ്മർദ്ദം ഒരു ഭാഗത്ത്, തിരിഞ്ഞ് വീട്ടിൽ വന്നാലും പണിയാണ്. അവരുടെ സ്വന്തം കാര്യം നോക്കാൻ, സ്വന്തം ശരീരം നോക്കാൻ, മനസ്സ് നോക്കാൻ എന്തുണ്ട് എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒറ്റയ്ക്കൊരു യാത്ര പോവുക, ഇത്തരം ജിമ്മുകളിലൊക്കെ പോവുക എന്നത് വർക്കിംഗ് വിമണിന് കൂടി അവകാശപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട അരുൺ, ഞങ്ങൾ സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് കൂടി നിങ്ങൾ വരുമോ, ആലപ്പുഴയിലാണ് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ റിപ്പോർട്ടർ എത്തുന്നതായിരിക്കും. ഹരികൃഷ്ണനാണ് ചോദിക്കുന്നത്, സാധാരണക്കാരുടെ വീട്ടിലേക്കും ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വരും. അപ്രതീക്ഷിതമായിട്ട് വരുന്നതുകൊണ്ട് മുൻകൂട്ടി അറിയിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.